ബൽത്തങ്ങടി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി സ്ഥാനാരോഹണം ചെയ്ത അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. തലശ്ശേരി അതിരൂപതയിൽ നിന്ന് മിഷനറി തീഷ്ണതയുള്ള വൈദികരുടെ ശുശ്രൂഷ വഴി രൂപം കൊണ്ടതാണ് ബൽത്തങ്ങടി രൂപത. ഈ രൂപതയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹമാണ് ഈ മണ്ണിൻ്റെ മകൻ കൂടിയായ ക്ലരീഷ്യൻ സഭാംഗമായ പ്രിയപ്പെട്ട പട്ടേരി പിതാവ്. പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ രൂപത കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാ ദൈവാനുഗ്രഹങ്ങൾ നേരുകയും ചെയ്യും.
ബെൽത്തങ്ങാടി രൂപതയ്ക്കും അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവ് ഏതാണ്ട് 26 വർഷമായിട്ട് പടുത്തുയർത്തിയ ഒരു രൂപതയാണിത്. അഭിവന്ദ്യ പിതാവ് നമ്മുടെ സഭയ്ക്ക് വലിയൊരു നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഒത്തിരി സ്നേഹത്തോടെ വാത്സല്യത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച പിതാവാണ്. അപ്പോൾ പിതാവിനൊരു നന്ദി പറയാനും അതുപോലെ ജെയിംസ് പട്ടേരി പിതാവിന് ആശംസകൾ നേരാനും നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോൾ ഈ രൂപതയുടെ ബെൽത്തങ്ങടി രൂപതയുടെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു, നമ്മുടെ ദൈവജനത്തെ കണ്ടു. വലിയ സന്തോഷമായി, വളരെ സജീവമായ ഒരു രൂപതയാണ്. എല്ലാവിധ നന്മകളും നേരുന്നു.
Yeah, I am Bishop from Bangalore, Archbishop from Bangalore. I came for this consecration of Bishop Patteril, and I must say I'm very happy to see the zeal of the people, the enthusiasm, and at the same time the cooperation and help by the people. I wish the bishop all good future in the diocese. Okay.
Belthangady രൂപതയിൽ ഇന്ന് അഭിഷിക്തനായ മാർ ജെയിംസ് പട്ടേരിൽ പിതാവിന് ഫരീദാബാദ് രൂപതയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ രൂപതയ്ക്ക് ആത്മീയമായിട്ട് പ്രത്യേകിച്ചും ഒത്തിരിയേറെ നന്മകൾ ചെയ്യാനായിട്ട് പിതാവിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ സംബന്ധിക്കുവാനായിട്ട് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
പിതാവിന് എല്ലാവിധ നന്മയും നേരുന്നു. ലോറൻസ് പിതാവിൻ്റെ നന്നായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് തുടർന്ന് പോകാനായിട്ട് ജെയിംസ് പിതാവിന് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കേട്ടോ.
പുതിയതായിട്ട് അഭിഷിക്തനായിരിക്കുന്ന ബഹുമാനപ്പെട്ട അഭിവന്ദ്യ മാർ ജെയിംസ് പട്ടേരിൽ പിതാവിന്, അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാനമേറ്റെടുത്തിരിക്കുന്ന ഈ ബെൽത്തങ്ങാടി രൂപതയ്ക്കും എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും നേരുന്നു. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന അഭിവന്ദ്യ ലോറൻസ് പിതാവ് കെട്ടിപ്പടുത്ത ഈ രൂപത ഇനിയും അഭിവന്ദ്യ ജെയിംസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കർണാടക സംസ്ഥാനത്തുള്ള മറ്റെല്ലാ ക്രിസ്തീയ സഭകളും, പ്രത്യേകിച്ച് മറ്റ് catholic സഭകളുമായിട്ടുള്ള കൂട്ടായ്മയിലും സ്നേഹത്തിലുമൊക്കെ എല്ലാവരും വളരാനായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ ദൈവജനത്തിനും ദൈവാനുഗ്രഹം നേരുന്നു. നിങ്ങളുടെ രൂപത എന്നെന്നും വളരെ പ്രശസ്തമായി തീരട്ടെ, എല്ലാവർക്കും മാതൃകയായി തീരട്ടെ.
വളരെയധികം സന്തോഷമുണ്ട്. ബെൽത്തങ്ങാടി രൂപതയുടെ ദ്വിതീയ മെത്രാനായി അഭിവന്ദ്യ ജെയിംസ് പട്ടേൽ പിതാവ് ഇന്ന് സ്ഥാനമേറ്റു. അതിൽ പങ്കുചേരുവാൻ സാധിച്ചതിലും അഭിവന്ദ്യ ലോറൻസ് പിതാവിൻ്റെ എല്ലാ സേവനങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും ഓർക്കുകയും പിതാവിൻ്റെ ആ ഒരു പാത തെളിയിച്ചതിലൂടെ ജെയിംസ് പിതാവ് മുന്നേറുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ബെൽത്തങ്ങാടി രൂപതയ്ക്ക് എല്ലാവിധമായ പുത്തൂർ രൂപതയുടെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവിൻ്റെ മെത്രാഭിഷേക തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്. വളരെ അനുഗ്രഹപ്രദമായ ഒരു ശുശ്രൂഷയായിരുന്നു. പട്ടേരി പിതാവ് ക്ലരീഷ്യൻ സന്യാസ സഭാംഗമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഞങ്ങൾ നേർന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും എല്ലാവരുടെയും അറിവിലേക്കും പ്രാർത്ഥനയ്ക്കുമായി വീണ്ടും അദ്ദേഹത്തിന് ഞങ്ങൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ അഭിവന്ദ്യനായ ലോറൻസ് മുക്കുഴി പിതാവ് തൻ്റെ വലിയ ശുശ്രൂഷയാണ് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തിലേറെ ഈ രൂപതയിൽ ആരംഭം മുതൽ ഉള്ള പിതാവാണ്. ഏറെ കാര്യങ്ങൾ അദ്ദേഹം ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്ത ആളാണ്. വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ വിരമിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിതാവിനുണ്ട്. പിതാവിനും വിശ്രമ ജീവിതത്തിൻ്റേതായ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി ജെയിംസ് പട്ടേരി പിതാവിന് ബെൽത്തങ്ങാടി രൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഈ വരവിലെ സന്തോഷിക്കുകയും അനുമോദനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ബെൽത്തങ്ങാടി രൂപതയിൽ പുതിയ മെത്രാൻ ജെയിംസ് പട്ടേരിൽ പിതാവ് അഭിഷിക്തനായി തീർന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പിതാവിന് ഒത്തിരിയേറെ അജപാലന അനുഭവമുള്ളതുകൊണ്ട് ഈ രൂപതയെ ഏറ്റവും നന്നായിട്ട് നടത്തുവാനായിട്ട് എല്ലാവരെയും കൂട്ടായ്മയിൽ നല്ല ഇടയനെ പോലെ നയിക്കുവാൻ പിതാവിന് തീർച്ചയായും സാധിക്കും. ഫരീദാബാദ് രൂപതയിൽ നിന്നും എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you.
Belthangady രൂപതയുടെ രണ്ടാമത്തെ അധ്യക്ഷനായി മാർ ജെയിംസ് പട്ടേരിൽ അഭിഷിക്തനായി ആ തിരുക്കർമ്മങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആരംഭം മുതൽ ഇതിൻ്റെ മെത്രാനായി അധ്യക്ഷനായി ഈ രൂപതയുടെ ആ ബാലാരിഷ്ടതകളിലൊക്കെ ഈ രൂപതയെ കെട്ടിപ്പടുക്കാൻ പരിശ്രമിച്ച പ്രിയപ്പെട്ട ലോറൻസ് മുക്കുഴി പിതാവിനെയാണ് ആദ്യമേ എനിക്ക് ഓർമ്മയിൽ വരുന്നത്. വാസ്തവത്തിൽ ഇവിടെ വരുന്നതിൻ്റെ ഒന്നാമത്തെ കാരണവും അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ശുശ്രൂഷയാണ്.
ഒരു പ്രവാസി സമൂഹത്തിന് വേണ്ടി പ്രവാസികളിൽ നിന്നൊരുവനായ പിതാവ് മെത്രാനായി, ഈ പ്രദേശത്തുകാരനായി ഇവിടെ കന്നഡ സീറോ മലബാർ കന്നഡ കമ്മ്യൂണിറ്റിയെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനും സീറോ മലബാർ കന്നഡിക തന്നെയാണ് എന്നുള്ളത്. പ്രവാസികളുടെ അടുത്ത ജനറേഷനാകുമ്പോഴേക്കും ഇവിടെ ആ സീറോ മലബാർ സഭയുടെ ആ പ്രദേശത്തെ സംസ്കാരത്തിലുള്ള സഭകളും ആ സഭയെ നയിക്കുന്നവരും ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ ദൈവപരിപാലനയാണ്. സീറോ മലബാർ സഭ ഒരു ഗ്ലോബൽ സഭയായിട്ട് വളരുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് ഭാരതത്തിൽ തന്നെ വേരുള്ള വിവിധ സംസ്കാരങ്ങളിൽ വേരുള്ളൊരു സഭയായിട്ട് മാറുന്നു. ആ വലിയ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പുതിയ രൂപതാധ്യക്ഷന് എല്ലാവിധ ദൈവാനുഗ്രഹവും ആശംസിക്കുന്നു. ലോറൻസ് പിതാവിനെ തുടർന്ന് വളരെ ഏറെ സന്തോഷപ്രദമായിട്ടുള്ളൊരു വിശ്രമ ജീവിതവും ആശംസിക്കുന്നു.
ബൽത്തങ്ങാടി രൂപതയ്ക്ക് പുതിയ ഒരു മെത്രാനെ ദൈവം നൽകിയിരിക്കുന്നു. അഭിവന്യ ജെയിംസ് പട്ടേരി പിതാവ്. ബെൽത്തങ്ങാടി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനാണ് അദ്ദേഹം. ബെൽത്തങ്ങാടി രൂപതയ്ക്ക് ജന്മം കൊടുത്തതിനെ നയിച്ച് കൊണ്ടുവന്ന അഭിവന്യ ലോറൻസ് മുക്കുഴി പിതാവിനെയും വലിയ സ്നേഹത്തോടും ആദരവോടും നന്ദിയോടും കൂടി ഈ സമയത്ത് ഓർക്കുകയാണ്. പിതാവിൻ്റെ പരിശ്രമമാണ് ഇന്ന് ഈ രൂപത എന്തായിരിക്കുന്നു ആ നിലയിലേക്ക് ഉയർന്നെത്താൻ ഇടയായത്. തീർച്ചയായിട്ടും നല്ല ഒരു യോഗ്യനായ പിൻഗാമിയെ തന്നെ നമുക്ക് ദൈവം നൽകിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഈ രൂപതയെ അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മുൻപോട്ട് നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന അഭിവന്യ ജെയിംസ് മെത്രാന് എല്ലാവിധ ആശംസകളും നേരുന്നു. ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ ആ ഒരു തീക്ഷ്ണമായ ചൈതന്യവും ആധ്യാത്മികതയും ജീവിതശൈലിയുമൊക്കെ സ്വന്തമാക്കിക്കൊണ്ട് തന്നെ ഈ രൂപതയിലെ അജഗണങ്ങളെ ത്യാഗപൂർവം തീക്ഷ്ണതയോടെ സ്നേഹത്തോടെ നയിക്കുവാൻ അഭിവന്യ ജെയിംസ് പിതാവിന് സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. പിതാവിന് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു. അനുഗ്രഹീതമായ ഒരു അജപാലന നേതൃത്വം നൽകുവാൻ പിതാവിനെ ദൈവം സഹായിക്കട്ടെ. എല്ലാ മംഗളങ്ങളും.
ബെൽത്തങ്ങാടി രൂപതയുടെ രണ്ടാമത്തെ BISHOP എന്ന നിലയിലെ അഭിവന്ദ്യ ജെയിംസ് പട്ടേരിൽ പിതാവ് അഭിഷിക്തനാവുന്ന ഈ കർമ്മത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ച സന്തോഷമുണ്ട്. 25 വർഷക്കാലം ഈ രൂപതയെ നയിച്ച അഭിവന്ദ്യ ലോറൻസ് പിതാവ് ശൈശവകാലത്തിൽ ഈ രൂപതയെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇനി ഏതാണ്ട് കൗമാരകാലം യൗവനത്തിലെത്തിയിരിക്കുന്ന ഈ രൂപതയെ നയിക്കുവാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ജെയിംസ് പിതാവ് നല്ല രീതിയിൽ ഈ രൂപതയെ നയിക്കട്ടെ, വിശ്വാസികളെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞങ്ങളെല്ലാ പ്രാർത്ഥനകളും പിതാവിനോടൊപ്പമുണ്ട്. പിതാവിനും ഈ രൂപതാംഗങ്ങൾക്കെല്ലാവർക്കും ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും അനുഗ്രഹം നൽകുവാൻ പിതാവിനിടയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.